ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അവിൽ വെച്ചിട്ട് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല മധുരമുള്ളൊരു സ്നാക്സാണ് കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. സിമ്പിളായതുകൊണ്ട് തന്നെ എല്ലാവർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതായത് ബാച്ചിലേഴ്സിനൊക്കെ പറ്റും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുപോലെ ഒരു പാന് വെച്ചിട്ടുണ്ട് കേട്ടോ സ്റ്റോവിൽ. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് അവിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് എൻ്റെ വീഡിയോ കാണുന്നത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ കപ്പുള്ളത് കൊണ്ട് ഞാൻ കപ്പിലാണ് കേട്ടോ എടുക്കുന്നത്. ഇനി കപ്പില്ലെങ്കിൽ ഗ്ലാസ്സിലാണെങ്കിൽ അല്ലെങ്കിൽ വേറെ പാത്രത്തിലാണെങ്കിലൊന്നും കുഴപ്പമില്ല, എടുക്കുന്നത് കറക്റ്റായിട്ട് അളന്നെടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാൻ എടുക്കുന്ന അവിൽ ഏത് അവിലാണേലും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ മട്ട അവിലോ അല്ലെങ്കിൽ വെള്ള അവിലോ കട്ടിയുള്ളതോ കട്ടിയില്ലാത്തതോ ഏതാണേലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ ഒരു മട്ട അവിലിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ചൂടായതിൻ്റെ ശേഷം ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരവിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് അവിലിന് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. അതേ അളവിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ, അപ്പോഴുള്ളൂ സ്നാക്സിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഈ ഒരു അവിലും തേങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. തേങ്ങയത്തെ ആ ഒരു വെള്ളപ്പറ്റൊക്കെ നല്ലപോലെ പോയി കിട്ടണം. അവിലൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ, അത് ശ്രദ്ധിക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഏകദേശം എട്ട് മിനിറ്റോളം ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോഴേ നല്ലപോലെ ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഒരു പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാൻ. നമ്മൾ ഈ ഒരു അവിൽ വറുത്തെടുക്കുന്ന ഒരു സമയം മാത്രമാണ് കുറച്ച് കൂടുതലായിട്ട് എടുക്കുന്നത്. ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് അവിലൊക്കെ നല്ലപോലെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തേങ്ങയത്തെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ പൊടിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നല്ല ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ അവിലൊക്കെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ ചെറിയ തരികളോട് കൂടിയിട്ട് പൊടിച്ചെടുക്കുക. നല്ല ചൂടൊക്കെ പോയിട്ട് ഒരുപാട് സമയം വെക്കരുത് കേട്ടോ. ചൂട് പോയിൻ്റെ ഉടനെ തന്നെ ഇത് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് രണ്ട് കപ്പ് അവലാണ്. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം തന്നെ ഇട്ടിട്ട് പൊടിച്ചെടുക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് വേണ്ടത് കേട്ടോ, ചെറിയ ചെറിയ തരികളോട് കൂടിയിട്ട്. ഇപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാക്കുമ്പോഴാണ് സ്നാക്സ് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. നമ്മൾ ഫൈനായിട്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാകുമ്പോൾ ഇടയിൽ ഇങ്ങനെ കടിക്കും, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്കുള്ള ശർക്കരപ്പാനി തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതേ ഒരു പാൻ തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. അവിലൊക്കെ വറുത്തിട്ടുള്ള ആ ഒരു പാൻ തന്നെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ശർക്കരയൊക്കെ ഇങ്ങനെ പൊടിച്ചിട്ട് ഒരു കപ്പാട്ടോ എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം മധുരം ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് മധുരം കൂട്ടണമെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്ര ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു മീഡിയം ലെവലിലേക്ക് മധുരം ഉണ്ടാവും. ഇനി അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അര കപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നല്ലപോലെ ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. ശർക്കര എടുക്കുമ്പോൾ ഡാർക്ക് കളറുള്ള ശർക്കര എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ സ്നാക്സ് തയ്യാറാക്കി വരുമ്പോൾ നല്ലൊരു കളറുണ്ടാവും. ശർക്കര നല്ല തിളച്ച് വന്നിട്ട് ഒരു മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലൊന്ന് കുറുകി കിട്ടണം. എന്നാൽ ഒരുപാട് കുറുകി കിട്ടും ചെയ്യരുത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അവിലിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഞാനിവിടെ അവിലിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കട്ടായി പോയതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് നട്ട്സിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കാഷ്യൂനട്ടോ ബദാമോ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഈ പാനിൽ നിന്ന് വിട്ട് വരുന്ന രീതിയിലാക്കി എടുക്കുക കേട്ടോ. നമ്മുടെ കയ്യിലെടുത്തിട്ട് ഉരുട്ടി നോക്കുക. അപ്പോൾ സെറ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശർക്കരയുടെ ആ ഒരു മിക്സിലേക്ക് ഞാൻ അവിലിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം നെയ്യും ഏലക്കപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗമാണ് കട്ടായി പോയത്. ഇപ്പോൾ അതായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്, സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ആ പാനിൽ നിന്നൊക്കെ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു നല്ല ചൂട് മാറിയിട്ടുണ്ട്. ഒരുപാട് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. ചെറിയൊരു ചൂടിൽ തന്നെ നമുക്കിത് ഉരുട്ടിയെടുക്കണം. കയ്യിൽ കുറച്ച് നെയ്യാക്കിയതിൻ്റെ ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം നമുക്ക്. ഇതിൻ്റെ വലുപ്പമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയ രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ വളരെ എളുപ്പമായിരിക്കും. അവിൽ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ് കേട്ടോ. രണ്ട് കപ്പ് അവിൽ തന്നെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ബോൾസ് ആക്കിയിട്ട് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് ഷേപ്പൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. കയ്യിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇതേ രീതിയിൽ അളവുകളൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇത് നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ പൊട്ടി പോവാതെ നല്ല സെറ്റായിട്ട് കിട്ടണം. ഇത് കഴിക്കുന്ന സമയത്ത് നമ്മളിത് അവിൽ കൊണ്ടാണ് തയ്യാറാക്കിക്കണമെന്ന് അറിയില്ല കേട്ടോ. അപ്പം നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവിൽ വെച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പാത്രം കാലിയാവുന്ന വഴി അറിയില്ല കേട്ടോ. അത്രക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.